അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു തആല മനുഷ്യരെ സൃഷ്ടിച്ചത് അവനെ ഇബാദത്തു ചെയ്യാനാണ്. ആ ഇബാദത്തിൽ അവനോട് ഏറ്റവും കൂടുതൽ അടുക്കുന്ന സന്ദർഭം അത് സുജൂദിൻ്റെ സമയമാണ്. ആകാശങ്ങളിലും ഭൂമിയിലുമുള്ള എല്ലാ വസ്തുക്കളും അള്ളാഹുവിന് സുജൂദ് ചെയ്യുന്നതായി നമുക്ക് കാണാൻ പറ്റും. ഒമിൻ ആയാത്തിഹിൽ ലൈലു വന്നഹാറു വശംസു വൽ ഖമർ. സൂര്യനും ചന്ദ്രനും രാവും പകലുമൊക്കെ അള്ളാഹുവിൻ്റെ ആയത്തുകളാണ്. ലാ തസ്ജുദൂ ലിശംസി വലാ ലിൽ ഖമർ വസ്ജുദൂ ലില്ലാഹില്ലദീ ഖലഖഹുന്ന ഇൻ കുൻതും ഇയ്യാഹു തഅബുദൂൻ. സൂര്യനും ചന്ദ്രനും ഒന്നുമല്ല സുജൂദ് ചെയ്യേണ്ടത്, അള്ളാഹുവിനാണ് സുജൂദ് ചെയ്യേണ്ടത് എന്ന് വിശുദ്ധ ഖുർആൻ നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്. സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ സംഘത്തിലെ ഹുദ്ഹുദ് എന്ന മരം കൊത്തി കണ്ട രംഗം ഖുർആനിൽ പറയുന്നുണ്ട്. ആ നാട്ടിലെ രാജ്ഞിയും കൂട്ടരും സൂര്യന് സുജൂദ് ചെയ്യുന്നതാണ് എന്ന്. വിശ്വാസികളോട് അള്ളാഹു പറഞ്ഞത് അള്ളാഹുവിന് സുജൂദ് ചെയ്യണമെന്നാണ്. ആ സുജൂദിൻ്റെ ചില പ്രത്യേകതകൾ നമുക്ക് കാണാം. സുജൂദിൻ്റെ പ്രത്യേകതകളിൽ ഒന്നാമതായി നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് അതിൻ്റെ അടയാളം ഇഹലോകത്തും പരലോകത്തുമൊക്കെ നമുക്ക് കാണാൻ പറ്റുമെന്നാണ്. മുഹമ്മദൻ റസൂലുള്ളാ വല്ലദീന മഅഹു അശിദ്ദാഹു അലൽ കുഫാരി റുഹമാ ഉബൈനഹും. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെയുള്ള സഹാബത്തിൻ്റെ പ്രത്യേകത സീമാഹും ഫീ വുജൂഇഹിം മിൻ അസരി സുജൂദ്. സുജൂദിൻ്റെ അടയാളം അവരുടെ മുഖത്തു കാണാൻ പറ്റുമെന്നാണ്. ഇഹലോകത്തും കാണാം, പരലോകത്തും കാണാം. ഉമ്മത്തി യൗമൽ ഖിയാമ ഉർറാൻ മിന സുജൂദി മുഅജ്ജലൂന മിനൽ വുളൂഹി. വുളൂഹിൻ്റെ അടയാളമായി മുഖം പ്രകാശിക്കുന്നവരായി ഈ ഉമ്മത്തിനെ പരലോകത്ത് കാണും. രണ്ടാമതായി അള്ളാഹുലേക്ക് ഏറ്റവും ഒരടിമ അടുക്കുന്ന സമയമാണ് സുജൂദ് എന്നത്. അഖ്റബുമാ യകൂനുൽ അബ്ദു മിൻ റബ്ബിഹി വഹുവ സാജിദുൻ ഫഅക്സിറു ദുആ. ആ സുജൂദിൽ നിങ്ങൾ ദുആ ധാരാളം വർദ്ധിപ്പിക്കണമെന്ന്. മാത്രമല്ല അയാളുടെ പാപങ്ങൾ പൊറുക്കപ്പെടാനും പദവികൾ ഉയർത്തപ്പെടാനും സ്വർഗം ലഭിക്കാനും അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രവർത്തനങ്ങളൊക്കെ ആകാനും ഈ സുജൂദിന് സാധിക്കും. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മൗലയായ സൗബാൻ, അദ്ദേഹത്തോടൊരു മനുഷ്യൻ വന്ന് ചോദിച്ചു, ഒരു അമൽ സ്വർഗത്തിൽ പോകാൻ പറ്റുന്നത് പറഞ്ഞു തരുമോ എന്ന്. ആ അമൽ അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാകണം. സൗബാൻ റളിയല്ലാഹു മിണ്ടാതിരുന്നു. വീണ്ടും വീണ്ടും അയാൾ ചോദിച്ചപ്പോൾ സൗബാൻ റളിയല്ലാഹു പറഞ്ഞു, ഞാൻ നബിനോട് ചോദിച്ചിരുന്നു ഈ കാര്യം. അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അലൈക ബികസ്റത്തി സുജൂദ്, നീ സുജൂദ് വർദ്ധിപ്പിച്ചാൽ ഫഇന്നക ലാ തസ്ജുദു ലില്ലാഹി സജദതൻ ഇല്ലാ റഫഅക അല്ലാഹു ബിഹാ ദറജ വഹത്ത അൻക ബിഹാ ഖതീഅ, നിന്റെ പദവികൾ ഉയർത്തപ്പെടും, സ്വർഗത്തിലെ പദവികൾ ഉയർത്തപ്പെടും, നിന്റെ തിന്മകൾ അള്ളാഹു ഇല്ലാതെയാക്കുമെന്നൊക്കെ. മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം സ്വർഗത്തിൽ പ്രവേശിക്കാനുള്ള സൗഭാഗ്യം ലഭിക്കും. റബീഅത്ത് ബിൻ കഅബുൽ അസ്ലമി അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കുള്ള ആവശ്യങ്ങൾ നിർവഹിച്ചു കൊടുക്കെ അദ്ദേഹത്തോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്ന്. അദ്ദേഹം പറഞ്ഞു, അസ്അലുക മുറാഫഖതക ഫിൽ ജന്ന, സ്വർഗത്തിൽ നിങ്ങളോടൊപ്പം ഉണ്ടായാൽ മതി എന്നത് മാത്രമാണ് ആവശ്യമെന്ന്. അദ്ദേഹം പറഞ്ഞു, എങ്കിൽ നീ കൂടുതൽ സുജൂദ് വർദ്ധിപ്പിച്ചോളൂ എന്ന്. സുജൂദ് ചെയ്യുന്ന അവയവങ്ങളെ നരകം സ്പർശിക്കുകയില്ല എന്നാണ്. ഷിർക്ക് ചെയ്യാത്ത ആളുകൾ നരകത്തിൽ നിന്ന് മോചനവുമായി വരുമ്പോൾ ഫയഅരിഫൂനഹും ഫിന്നാരി യഅരിഫൂനഹും ബിഅസരി സുജൂദ്, സുജൂദിൻ്റെ അടയാളങ്ങൾ കൊണ്ടവരെ തിരിച്ചു അറിയും. അല്ലാഹു തആല അറമല്ലാഹു അലന്നാരി അൻ തഅകുല അസറ സുജൂദി, സുജൂദിൻ്റെ അടയാളമുള്ള ഭാഗം നരകത്തോട് അള്ളാഹു നിഷിദ്ധമാക്കിയിരിക്കുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ സുജൂദ് ധാരാളമായി അള്ളാഹുവിനോട് വർദ്ധിപ്പിക്കാനും മനസ്സമാധാനം ലഭിക്കാനുമൊക്കെയുള്ള പരിഹാരങ്ങളാണത്. ആ സുജൂദ് വർദ്ധിപ്പിക്കാൻ, ആ വർദ്ധിപ്പിച്ചുകൊണ്ട് അള്ളാഹുലേക്ക് അടുക്കാൻ നമുക്ക് ശ്രമിക്കാം. അള്ളാഹു തആല നമ്മെല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.